സുഹൃത്തുക്കളെ, വീണ്ടും സ്വാഗതം. ബൈബിളിലെ ഏറ്റവും നീതിമാനായ നായകൻ സ്വന്തം വിധി മുദ്രവയ്ക്കപ്പെട്ടത് ഈജിപ്തിലെ പ്രധാന സൂര്യപുരോഹിതന്റെ മകളെ വിവാഹം കഴിച്ചതോടെയാണെങ്കിലോ? സ്വപ്നങ്ങളെ വ്യാഖ്യാനിക്കുന്നവൻ, ക്ഷാമകാലത്ത് ലോകത്തിന്റെ രക്ഷകനായവൻ, തന്നെ വിറ്റ സഹോദരങ്ങളോട് ക്ഷമിച്ച യോസഫ്. എന്നാൽ അദ്ദേഹത്തിന്റെ ചരിത്രത്തിൽ ഇന്നും മായാത്തൊരു നിഴലായി അവൾ അവശേഷിക്കുന്നു, ആസ്നത്ത്. വിശുദ്ധ ഗ്രന്ഥം അവക്കായി മാറ്റിവെച്ചത് ഒരൊറ്റ വരി മാത്രമാണ്. ഓനിലെ പുരോഹിതനായ പോത്തിഫറുടെ മകൾ, സൂര്യദേവനായ റായെ ആരാധിക്കുന്ന വിഗ്രഹാരാധനയുടെ നടുവിൽ വളർന്ന ഒരു പെൺകുട്ടി. ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ഹിബ്രു യുവാവ് എന്തിനാണ് വിഗ്രഹങ്ങളെ സേവിക്കുന്നവളെ വിവാഹം കഴിച്ചത്? യോസേഫ് തന്റെ വിശ്വാസത്തിൽ വിട്ടുവീഴ്ച ചെയ്യുകയായിരുന്നോ? അതോ ഈ അസാധാരണമായ ബന്ധത്തിനു പിന്നിൽ ദൈവികമായ മറ്റൊരു ഉദ്ദേശമുണ്ടായിരുന്നോ? പുരാതന ജൂതഗ്രന്ഥങ്ങൾ മന്ത്രിക്കുന്നത് ആസ്നത്ത് യഥാർത്ഥത്തിൽ ഒരു ഈജിപ്ഷ്യക്കാരി ആയിരുന്നില്ല എന്നാണ്. ഒരു കുടുംബ അപവാദത്തിന് ശേഷം ഈജിപ്തിൽ ഒളിപ്പിക്കപ്പെട്ട ദീനയുടെ മകളായിരുന്നു അവളെന്ന് ചിലർ വിശ്വസിക്കുന്നു. എന്നാൽ ആദ്യകാല ക്രിസ്ത്യൻ രേഖകൾ അവളെ ചിത്രീകരിക്കുന്നത് വിഗ്രഹങ്ങളെ തകർത്തെറിയുന്ന, പശ്ചാത്തപിച്ചു കരയുന്ന മാലാഖമാരോടൊപ്പം ഭക്ഷണം കഴിക്കുന്നവളായിട്ടാണ്. ഇന്നും ഗവേഷകർ പഴയ പാപ്രോസ് ചുരുളുകളിലും ഡി എൻ എ ഫലങ്ങളിലും ഇസ്രയേലിന്റെ വംശാവലിയെ മാറ്റിമറിച്ചേക്കാവുന്ന തെളിവുകൾ തേടിക്കൊണ്ടിരിക്കുകയാണ്. കൊട്ടാരത്തിലെ ഗൂഢാലോചനകൾ മുതൽ നിശബ്ദമായ പ്രണയം വരെ, റബ്ബിമാരുടെ കടങ്കഥകൾ മുതൽ ആധുനിക ലാബ് ടെസ്റ്റുകൾ വരെ. നമുക്ക് ചരിത്രത്തിന്റെ ഉള്ളറയിലേക്ക് ഇറങ്ങിച്ചെല്ലാം. എന്തായാലും എൻ്റെ കൂടെ നിങ്ങൾ നിൽക്കൂ. മറവിയിലാണ്ടുപോയ ചരിത്രത്തിന്റെ കലവറ നമുക്ക് ഒരുമിച്ച് തുറക്കാം. യോസേഫ് യഥാർത്ഥത്തിൽ വിവാഹം കഴിച്ചത് ഒരു വിജാതി ആണോ, അതോ ഇസ്രയേലിന്റെ തന്നെ നഷ്ടപ്പെട്ടു പോയ ഒരു രക്തബന്ധത്തെ അവൻ വീണ്ടെടുക്കുകയായിരുന്നു? ഉൽപ്പത്തി പുസ്തകം തുറക്കുമ്പോൾ യോസേഫാണ് താരം. പ്രിയപ്പെട്ട മകനിൽ നിന്നും അടിമയായും തടവുകാരനായും ഒടുവിൽ ഈജിപ്തിലെ ഭരണാധികാരിയായും ഉയരുന്ന യോസേഫ്. സ്വപ്നങ്ങൾ വ്യാഖ്യാനിച്ചും ധാന്യം സംഭരിച്ചും അവൻ ലോകത്തെ നയിക്കുന്നു. പെട്ടെന്നാണ് കഥയ്ക്കിടയിൽ വളരെ നിസ്സാരമായൊരു കാര്യം ബൈബിൾ പറയുന്നത്. ഫറവോ അവന് ഓനിലെ പുരോഹിതനായ പോത്തിഫറുടെ മകളായ ആസ്നത്തിനെ ഭാര്യയായി നൽകി. ഫറവോയുടെ വസ്ത്രത്തിന്റെ നിറം പറയുന്ന ലാഘവത്തോടെ ബൈബിൾ ആ വിഷയം വിടുന്നു. അവളുടെ ബാല്യകാലമോ വിവാഹ ഉടമ്പടികളോ പ്രാർത്ഥനകളോ ഒന്നും അവിടെയില്ല. വെറുമൊരു വരി, പിന്നെ നിശബ്ദത. ആ നിശബ്ദതയ്ക്ക് അതിൻ്റേതായൊരു ഭാരമുണ്ട്. രാജകീയ വിവാഹങ്ങൾ ചരിത്രരേഖകളിൽ വളരെ പ്രാധാന്യത്തോടെയാണ് കുറിക്കാറുള്ളത്. വംശാവലി എന്നത് അധികാരത്തിന്റെ അടയാളമാണ്. എന്നിട്ടും ഇസ്രയേലിലെ രണ്ട് വലിയ ഗോത്രങ്ങൾക്ക്, മനശ്ശെയ്ക്കും എഫ്രൈമിനും ജന്മം നൽകിയ ആ സ്ത്രീ യോസേഫിന്റെ വലിയ കഥയ്ക്ക് പിന്നിൽ മറയുന്നത് എന്തുകൊണ്ട്?
ചില പണ്ഡിതന്മാർ പറയുന്നത് ബൈബിൾ എഴുത്തുകാർ ശ്രദ്ധ കേന്ദ്രീകരിച്ചത് ഉടമ്പടിയുടെ അവകാശികളിലാണ്, അവരുടെ ഭാര്യമാരിലല്ല എന്നാണ്. റൂത്തിനെയും രാഹാബിനെയും പോലെ കഥയെ മുന്നോട്ട് കൊണ്ടുപോകുന്നവർ മാത്രമേ ബൈബിളിൽ ഇടം പിടിക്കാറുള്ളൂ. പക്ഷേ ആസ്നത്ത് നിശബ്ദമായി വന്നു, നിശബ്ദമായി പോകുന്നു. ഈ വിടവ് പിൻകാല എഴുത്തുകാർക്ക് പല ചോദ്യങ്ങളും നൽകി. അവൾ ദീനയുടെ ഉപേക്ഷിക്കപ്പെട്ട മകളാണോ, അതോ രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടി ഫറവോ നടത്തിയ ഒരു നീക്കമോ? ഒരുപക്ഷെ ആ കാലഘട്ടത്തിലെ എഴുത്തുകാർ ആ വിവാദം ഒഴിവാക്കാൻ ശ്രമിച്ചതാകാം. ഒരു ഹിബ്രു പ്രവാചകൻ വിഗ്രഹാരാധകന്റെ മകളെ വിവാഹം കഴിക്കുന്നത് ആ കാലത്ത് വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കുമായിരുന്നു. ഈജിപ്തിലെ സഖ്യങ്ങൾ ഒപ്പുവെക്കുന്നത് മഷി കൊണ്ടല്ല, വിവാഹങ്ങളിലൂടെയാണ്. യോസെഫിനെ ജയിലിൽ നിന്നും കൊട്ടാരത്തിലേക്ക് ഉയർത്തിയപ്പോൾ ഫറവോ നൽകിയത് വെറുമൊരു സ്ഥാനമോതിരം മാത്രമല്ല, അവൻ നൽകിയത് ഈജിപ്തിലെ ഏറ്റവും ശക്തമായ സൂര്യപുരോഹിതന്റെ മകളെ കൂടിയാണ്. ഓൻ അഥവാ ഹീലിയോപോളിസ് സൂര്യ ആരാധനയുടെ കേന്ദ്രമായിരുന്നു. അവിടുത്തെ സ്തൂപങ്ങളിൽ പുലർവെളിച്ചം ആദ്യം പതിക്കുമ്പോൾ പുരോഹിതന്മാർ പ്രാർത്ഥനകൾ ഉരുവിടും. ആസനത്തിനെ വിവാഹം കഴിച്ചതോടെ യോസഫ് ഈജിപ്തിലെ ഉന്നതരുടെ ഇടയിലേക്ക് പ്രവേശിച്ചു. അതൊരു പ്രണയവിവാഹമായിരുന്നില്ല, മറിച്ച് ഒരു കരാറായിരുന്നു. ധാന്യപ്പുരകൾ ജനങ്ങളുടെ വിശപ്പടക്കുമ്പോൾ ഈ വിവാഹം ഫറവോയുടെ അധികാരം ഉറപ്പിച്ചു. പക്ഷേ യോസഫിനെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ വെല്ലുവിളിയായിരുന്നു. അദൃശ്യനായ ഏകദൈവത്തെ ആരാധിക്കുന്ന അവൻ ഇപ്പോൾ സൂര്യദേവനെ വണങ്ങുന്നവരുടെ നടുവിലാണ്. ക്ഷേത്രങ്ങളെ മണിമുഴങ്ങുമ്പോൾ യോസേഫ് മൗനമായിരുന്നോ, അതോ മനസ്സിൽ തൻ്റെ പിതാക്കന്മാരുടെ ദൈവത്തോട് പ്രാർത്ഥിച്ചിരുന്നോ? ബൈബിൾ മൗനം പാലിക്കുന്നുവെങ്കിലും വിശ്വാസങ്ങളുടെ സംഘർഷം ആ വീടിനുള്ളിൽ ഉണ്ടായിരുന്നിരിക്കണം. ഫറവോ കരുതിയത് ഈ വിവാഹത്തിലൂടെ യോസേഫ് പൂർണ്ണമായി ഈജിപ്ഷ്യനായി മാറുമെന്നാണ്. എന്നാൽ സംഭവിച്ചത് മറിച്ചായിരുന്നു. അവരുടെ മക്കളായ എഫ്രൈമിനെയും മനശ്ശെയും യാക്കോബ് അനുഗ്രഹിച്ചു. അവർ ഈജിപ്തിനെയല്ല ഇസ്രായേലിനെ നയിക്കാൻ വിധിക്കപ്പെട്ടവരായി മാറി. ഫറവോയുടെ ആ തന്ത്രം പാളിപ്പോയി. ഇനി നമുക്ക് Asenath എന്ന പേരിലേക്ക് വരാം. പേരുകളിൽ ചരിത്രമുറങ്ങിക്കിടപ്പുണ്ട്. Asenath എന്ന പേരിൻ്റെ അർത്ഥം നീത് ദേവതയോടത്. യുദ്ധത്തിൻ്റെ ദേവതയാണ് നീത്. ഒരു പുരോഹിതന്റെ മകൾക്ക് ഇതിലും നല്ലൊരു പേര് ലഭിക്കാനില്ല. പക്ഷേ ഹിബ്രു എഴുത്തുകാർ ആ പേര് മാറ്റാൻ ശ്രമിച്ചില്ല. അത് അവളുടെ വംശാവലിയെക്കുറിച്ചുള്ള സംശയം ബാക്കിയാക്കുന്നു. ചില പണ്ഡിതന്മാർ പറയുന്നത് Asenath എന്നത് പോത്തീഫർ അവളെ ദത്തെടുക്കാൻ നൽകിയ പേരാകണമെന്നാണ്. അവൾ യഥാർത്ഥത്തിൽ ഒരു ഹിബ്രു ആയിരുന്നെങ്കിലോ? യോസഫിൻ്റെ പേര് മാറ്റിയതുപോലെ അവളുടെ പേര് മാറ്റപ്പെട്ടതാകാമെന്ന് ചരിത്രകാരന്മാർ സംശയിക്കുന്നു. ഇവിടെയാണ് ദീനയുടെ കഥ വരുന്നത്. ഇനി നമുക്ക് കുറച്ചും കൂടി മുന്നോട്ട് പോകാം. യോസേഫും ആസനത്തും എന്ന് പറഞ്ഞ ഒരു പുരാതന ഗ്രന്ഥമുണ്ട്. ഇതിലൊരു നാടകീയ വിവരണമുണ്ട്. അതിൽ പറയുന്നത് യോസേഫ് ആദ്യമായി പോത്തിഫറിൻ്റെ വീട്ടിൽ വന്നപ്പോൾ Asenath ജനാലയോടെ അവനെ കണ്ടു എന്നാണ്. സൂര്യനെ പോലെ തിളങ്ങുന്ന യോസേഫിനെ കണ്ട് അവൾ മോഹിച്ചു. എന്നാൽ യോസേഫ് അവളെ നിരസ്കരിച്ചു. വിഗ്രഹങ്ങളെ ആരാധിക്കുന്നവളെ തൊടാൻ എൻ്റെ ദൈവം അനുവദിക്കില്ല എന്ന് അവൻ പറഞ്ഞു. അത് അവളുടെ ഹൃദയത്തിൽ കൊണ്ടു. അപമാനഭാരത്തിൽ അവൾ തൻ്റെ മുറിയിൽ കയറി വാതിലടച്ചു. ഏഴു ദിവസം അവൾ ഉപവസിച്ചു. പട്ടുവസ്ത്രങ്ങളും ആഭരണങ്ങളും ഉപേക്ഷിച്ചു. തൻ്റെ മുറിയിലെ വിഗ്രഹങ്ങളെ ഓരോന്നായി അവൾ തല്ലിത്തകർത്തു. യോസേഫിൻ്റെ ദൈവത്തോട് അവൾ മാപ്പിരന്നു. അപ്പോൾ അഗ്നിവർണ്ണമുള്ള വസ്ത്രം ധരിച്ച ഒരു മാലാഖ പ്രത്യക്ഷപ്പെട്ടു. മാലാഖ അവൾക്ക് സ്വർഗത്തിൽ നിന്നുള്ളൊരു തേൻ നൽകി. അത് കഴിച്ചതോടെ അവൾ ശുദ്ധീകരിക്കപ്പെട്ടു. മാലാഖ പറഞ്ഞു, നിന്റെ പേർ ജീവന്റെ പുസ്തകത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു എന്ന്.
അങ്ങനെ പശ്ചാത്താപത്തിലൂടെ അവൾ യോസേഫിന് യോജിച്ച വധുവായി മാറി. ഇത് വെറുമൊരു പ്രണയകഥയല്ല, മറിച്ച് വിഗ്രഹാരാധന വിട്ട് സത്യദൈവത്തിലേക്ക് വരുന്നതിൻ്റെ പ്രതീകമാണ്. യാക്കോബ് മരിക്കുന്നതിന് മുമ്പ് യോസേഫിൻ്റെ മക്കളായ എഫ്രൈമിനെയും മനശ്ശെയും അനുഗ്രഹിക്കുന്ന ഒരു രംഗമുണ്ട്. അവിടെ യാക്കോബ് കൈകൾ പിണച്ചുവെച്ച് ഇളയവനായ എഫ്രൈമിന് വലിയ അനുഗ്രഹം നൽകുന്നു. യോസേഫ് അത് തിരുത്താൻ ശ്രമിച്ചെങ്കിലും യാക്കോബ് അത് സമ്മതിച്ചില്ല. ഈജിപ്തിലെ പുരോഹിതന്റെ മകൾക്ക് ഉണ്ടായ കുട്ടികളാണെങ്കിലും യാക്കോബ് അവരെ സ്വന്തം മക്കളെ പോലെ സ്വീകരിച്ചു. ഇസ്രയേൽ ചരിത്രത്തിൽ ഈ രണ്ട് ഗോത്രങ്ങൾ നിർണായകമായി. ജോഷുവ എഫ്രയീം ഗോത്രത്തിൽ നിന്നുള്ളവനായിരുന്നു. ഗിദയോൻ മനശ്ശെ ഗോത്രക്കാരനായിരുന്നു. മിശ്രവിവാഹത്തിൽ ജനിച്ചവരാണെങ്കിലും ദൈവം അവരെ കൈവിട്ടില്ല. അർദ്ധ ഈജിപ്ഷ്യൻ, അർദ്ധ ഹിബ്രു, എന്നിട്ടും അവർ വാഗ്ദത്ത വംശത്തെ നെടുന്തൂണുകളായി. ഇന്നും ആസനത്തിനെക്കുറിച്ചുള്ള അന്വേഷണം അവസാനിച്ചിട്ടില്ല. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഓസ്ട്രിയയിൽ നിന്ന് കണ്ടെടുത്ത ഒരു പാപ്രോസ് ചുരുളിൽ ആസനത്തിന്റെ കഥയുടെ പുതിയ പതിപ്പുകൾ കണ്ടെത്തി. ടെൽ അവീവ് സർവകലാശാലയിലെ ഗവേഷകർ പുരാതന ഈജിപ്തിലെയും കനാനിലെയും ഡി എൻ എ സാമ്പിളുകൾ ഒത്തുനോക്കുന്നു. ക്ഷാമകാലത്ത് നടന്ന കുടിയേറ്റങ്ങളും വിവാഹങ്ങളും രക്തബന്ധങ്ങളും എങ്ങനെ കൂട്ടിക്കലർത്തി എന്ന് അവർ പഠിക്കുന്നു. ആസനത്തൊരു ചരിത്രമായിരിക്കാം, അല്ലെങ്കിൽ ഒരു ഐതിഹ്യമായിരിക്കാം. പക്ഷേ അവളുടെ കഥ പറയുന്നത് അതിരുകളില്ലാത്ത ദൈവകൃപയെക്കുറിച്ചാണ്. ഒരു പുരോഹിതന്റെ മകൾ വാഗ്ദത്ത വംശത്തിന്റെ അമ്മയായി മാറി. പുറത്തു നിന്നുള്ളവർ എന്ന് നാം കരുതുന്നവരെ ദൈവം എങ്ങനെ തന്റെ പദ്ധതിയുടെ ഭാഗമാക്കുന്നു എന്നതിന്റെ തെളിവാണ് ആസനത്ത്. ബൈബിളിൽ ഇനിയും നമ്മൾ തുറക്കാത്ത മുറികളുണ്ട്. നമ്മൾ ശ്രദ്ധിക്കാതെ പോയ പേരുകളിലെ വലിയ രഹസ്യങ്ങളും ഒളിഞ്ഞിരിപ്പുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക. അടുത്ത എപ്പിസോഡിൽ കാണും വരെ നന്ദി.